ഒരാൾ ഒരു നമുക്കെതിരായിട്ടൊരു മോശമായിട്ടുള്ളൊരു കാര്യം ചെയ്തു, കൂടോത്രോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഈ സ്തംഭനം എന്നുള്ള കാര്യത്തിൽ കൂടി നമുക്കത് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ലേ?
അതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും, തടസ്സപ്പെടുത്താൻ പറ്റും.
ആ ഓ, അതിപ്പം നമുക്ക് എങ്ങനെയാണ്, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ അതോ വേറൊരാളാണോ അത് ചെയ്യേണ്ടത്?
അത് കൃത്യമായി അത് പഠിച്ച് ഉപാസിച്ച് അതിനെ പ്രയോഗിക്കാൻ അറിയുന്ന ആൾക്കാർ തന്നെ ചെയ്യണം.
ചെയ്യണം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൂടോത്രമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാം. അതിൻ്റെ ആ ഒരു എനർജി ഫ്ലോ, ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ മുഖത്തേക്ക് ഒരു ലൈറ്റ് അടിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നമുക്ക് കർട്ടൻ ഇടാലോ, അപ്പോൾ ആ ലൈറ്റ് നമുക്ക് എഫക്റ്റ് ആവില്ല.
അതെ.
അതേപോലെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാം
ഉവ്വ്. സാമ്പത്തിക അവസ്ഥയിൽ ഇപ്പൊ പലരും, ഞാൻ ഉൾപ്പെടെയുള്ള പലരും പറയുന്നതാണ്, ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ് വരാനുള്ള ഒരു സാമ്പത്തിക സോഴ്സ് വരെ തടസ്സപ്പെട്ട് നിൽക്കുന്നത്.
സാധനങ്ങൾ.
അതിനൊക്കെ ഇതൊക്കെ ഒരു പരിഹാരമായിരിക്കുമോ?
അതായത് ഇങ്ങനെ ബ്ലോക്ക് വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. എന്നിട്ട് അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് അങ്ങ് മാറും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉവ്വ്. അതായത് ഈ സ്തംഭനം എന്ന ക്രിയയിലൂടെ നമുക്ക് ആ ഒരു തടസ്സം മാറ്റിയെടുക്കാൻ പറ്റും.
ഒരു സ്തംഭനത്തെ മറ്റൊരു സ്തംഭനം കൊണ്ട് നമുക്ക് മാറ്റാം.
മാറ്റിയെടുക്കാൻ പറ്റും. ആ ആ അതെ.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അതപ്പോ ഒരു പൂജയിൽ കൂടി ആയിരിക്കുമോ നടക്കുക?
പൂജ, ഹോമം, പല ക്രമങ്ങളുണ്ട്.
ഉവ്വ്. ആ.
ഷഡ്കർമ്മങ്ങളിൽ ഏത് ഉപയോഗിച്ചും നമുക്ക് ഈ കാര്യങ്ങളെ മാറ്റാം. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ പൈസ വരുന്നില്ല, അതൊരു തടസ്സമായി നിൽക്കുകയെന്ന് വിചാരിക്കും. അപ്പോൾ ഈ തടസ്സത്തെ നമുക്ക് ഈ ഷഡ്കർമ്മങ്ങളെല്ലാം കൂടി കൂടിച്ചേർന്ന് വേണം നമ്മൾ പ്രയോഗിക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കൊരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ട് പരിഹാരം ഉണ്ടാവുക. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമുക്ക് ഈ സാമ്പത്തികം തന്നെ എടുക്കാം. സാമ്പത്തികം നമുക്ക് വരുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വരുന്നില്ലാതിരിക്കാനൊരു കാരണമുണ്ടല്ലോ, ആ കാരണത്തെ നമുക്ക് സ്തംഭനം ചെയ്ത് വെക്കാം.
അതെ.
പൈസയെ നമുക്ക് അട്രാക്ട് ചെയ്ത് ആകർഷിച്ചെടുക്കാം. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ആകർഷണക്രിയയിലൂടെ നമുക്ക് പണത്തിനെ ആകർഷിച്ചെടുക്കാം. അപ്പോൾ ഈ ആകർഷിക്കുമ്പോൾ ചിലപ്പോൾ വരാതിരിക്കാൻ ചില കാരണങ്ങളുണ്ടാവും, അതിനെ നമുക്ക് ഉച്ചാടനം ചെയ്ത് കളയാം. ഇങ്ങനെ നമുക്ക് ഒരേ കാര്യത്തിന് തന്നെ ഈ ഷഡ്കർമ്മങ്ങൾ പല രീതിയിൽ ഉപയോഗിച്ചിട്ട് നമുക്കതിന് ഗുണമുണ്ടാക്കാൻ പറ്റും.
ഉവ്വ്.
അത് പ്രശ്നം കേട്ടതിന് ശേഷം പ്രശ്നം ഏത് പ്രശ്ന വിധത്തിലാണ് വന്നിരിക്കുന്നതെന്നെല്ലാം അനലൈസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ. അതായത് രോഗം അറിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഇതിനെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കാണ് പ്രാധാന്യമുള്ളത്.
ഉവ്വ്. ആ. സ്തംഭനം എന്താണ് ശരിക്കും സ്തംഭനം?
അതെ അതെ, സ്തംഭനക്രിയ. സ്തംഭനം എന്നുള്ള വാക്കിനർത്ഥം നമ്മളൊരു വസ്തുവിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണല്ലോ. ഈ സ്തംഭനത്തിലൂടെ പല കാര്യങ്ങളും നമുക്ക് സ്തംഭിപ്പിക്കാൻ പറ്റും. ഒരാൾക്ക് സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ചില വ്യക്തികൾ ചില ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ ഈ ദേവതയെ കൊണ്ട്, ഈ പ്രയോഗം കൊണ്ട് നമുക്ക് സാധിക്കും.
പറ്റും. അത് പല മന്ത്രങ്ങളിൽ ഈ സ്തംഭനം എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്. ആ.
ഉപയോഗിക്കാറുണ്ട്. അത് സ്തംഭന പ്രയോഗത്തിന് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ, ചില മന്ത്രങ്ങൾ സ്തംഭനത്തിനും വശ്യത്തിനും, ഇപ്പോൾ വാരാഹി മന്ത്രത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. വശ്യം, സ്തംഭനം, ഇതിനെല്ലാത്തിനുമുള്ള ആകർഷണം, ഇതിൻ്റെ എല്ലാ വാക്യങ്ങൾ അതിനകത്തുണ്ടാവും. ആ മന്ത്രം കൊണ്ട് നമുക്കിതെല്ലാം ചെയ്യാം. പക്ഷേ അതേ മന്ത്രം എങ്ങനെ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് ഉപയോഗിക്കണം, അതിന് ഇപ്പോൾ അതിൻ്റെ ഹോമം ചെയ്യുകയാണെങ്കിൽ അതിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ വശ്യക്രമത്തിന് ചെയ്യുന്ന ദ്രവ്യങ്ങളല്ല സ്തംഭനത്തിന് ഉപയോഗിക്കുക. അങ്ങനെ ദ്രവ്യങ്ങളിൽ മാറ്റം ഉണ്ടാവും. ദേവതയുടെ സങ്കല്പം നമ്മൾ അതിൻ്റെ രൂപത്തിൽ നമ്മൾ ഇമാജിൻ ചെയ്യുന്ന സങ്കല്പത്തിൽ മാറ്റം ഉണ്ടാവും. പിന്നെ മന്ത്രം ചൊല്ലുന്നതിൻ്റെ ക്രമത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഇങ്ങനെ അതിൻ്റെ ഉച്ചാരണത്തിന് ചെറിയ വ്യത്യാസം വരുത്തണം. ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ മന്ത്രങ്ങൾ ഉപയോഗിക്കുക.
അപ്പം ഒരാൾക്കുണ്ടാവുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് തടസ്സങ്ങളായിട്ട് വരുന്ന വസ്തുക്കളെ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ സഹായിക്കുന്നൊരു പ്രോസസ്സാണ് സ്തംഭനം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ തടസ്സങ്ങൾ എന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ തടസ്സങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്?
എല്ലാ തടസ്സങ്ങളും നമുക്കിപ്പം ശാരീരികം, മാനസികം, സാമ്പത്തികം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ തടസ്സങ്ങളും.
അതായത്
ഇപ്പം ചില ആൾക്കാർക്ക് എന്ത് ചെയ്താലും സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു പോകുന്നതായിരിക്കും. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ നഷ്ടം വരാനാകുന്ന കാരണത്തെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം, അതിന് ഈ സ്തംഭനം ഉപയോഗിക്കാം. ചില ആൾക്കാർ നമ്മളെ സ്ഥിരമായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ നമുക്കിത് ഉപയോഗിക്കാം. അതായത് ഒരു വസ്തുവിനെ തടുത്ത് നിർത്താൻ ഉപയോഗിക്കുക, അത് എന്തും ആവട്ടെ, എന്ത് പ്രശ്നങ്ങളും ആവട്ടെ, അതിനെ നമുക്ക് തടുത്ത് നിർത്താൻ പറ്റുക എന്നുള്ളതാണ്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.